Hello dear friends, welcome to our channel Kinginirecipes. ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കാൻ പോകുന്നത് നമുക്ക് നമ്മുടെ വീടുകളിൽ തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ബട്ടർ സ്കോച്ചിൻ്റെ കേക്കാണ് കേട്ടോ. നമുക്കിതിന് ഓവൻ വേണ്ട, അതുപോലെ തന്നെ ബീറ്ററൊന്നും വേണ്ട കേട്ടോ. നമുക്ക് നമ്മുടെ കയ്യിലുള്ള സാധനങ്ങൾ വെച്ച് തന്നെ വളരെ പെട്ടെന്ന് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ബട്ടർ സ്കോച്ച് വീട്ടിൽ തന്നെ ഉണ്ടാക്കാം. അതിനാവശ്യമായ സാധനങ്ങൾ: ഒരു കപ്പ് മൈദ, പിന്നെ അര കപ്പ് പഞ്ചസാര, കാ കപ്പ് പാൽപ്പൊടി, ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, അര ടീസ്പൂൺ ബേക്കിംഗ് സോഡ, പിന്നെ നാല് മുട്ട, ബട്ടർ സ്കോച്ചിൻ്റെ എസൻസ്, പിന്നെ വാനില എസൻസ്, പിന്നെ മഞ്ഞ കളറ്, പിന്നെ ബട്ടർ അൺസാൾട്ടഡ് ആണ് കേട്ടോ ഞാനിവിടെ എടുത്താണ്, പിന്നെ പാല്. നമുക്ക് ആദ്യം തന്നെ ഇതിൻ്റെ അകത്തേക്ക് ചേർക്കാനുള്ള പൊടികൾ ഒന്ന് അരിച്ചെടുക്കാം കേട്ടോ. അതിനായിട്ട് മൈദ, അതുപോലെ തന്നെ നമ്മുടെ ബേക്കിംഗ് പൗഡർ, ബേക്കിംഗ് സോഡ, പാൽപ്പൊടി ഇത്രയും ഇട്ടിട്ട് നമുക്കൊന്ന് അരിച്ചെടുക്കാം. ഇതുപോലെ മൂന്ന് പ്രാവശ്യം ചെയ്യണം കേട്ടോ. മൂന്ന് പ്രാവശ്യം അരിച്ചെടുക്കണേ, എന്നാലേ നമ്മുടെ കേക്കിന് നല്ല സോഫ്റ്റ്നെസ് ഉണ്ടാവുള്ളൂ. ഞാനതുപോലെ മൂന്ന് പ്രാവശ്യം അരിച്ചെടുത്തതാണ് കേട്ടോ ഇത്. നമുക്കിനി ഒരു ബൗൾ എടുത്തിട്ട് അതിൻ്റെ അകത്തേക്ക് മുട്ടയുടെ വെള്ള മാത്രമായിട്ട് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഒരു വിസ്ക് ഉപയോഗിച്ച് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം കേട്ടോ. നമ്മളിതുപോലെ ചെയ്യുമ്പോൾ നന്നായിട്ട് പതഞ്ഞൊരു ക്രീമിൻ്റെ ഫോം പോലെ ആയി വരണം. നമ്മൾ മുട്ടയുടെ ഉണ്ണിയും വെള്ളയും കൂടി ഒരുമിച്ചിട്ടടിച്ചാൽ ഇത്രയും ക്രീമി ഫോം കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടാണ് കേട്ടോ. അതേസമയം നമ്മളിതുപോലെ മുട്ടയുടെ ഉണ്ണിയും വെള്ളയും തിരിച്ചിട്ട് വെള്ള മാത്രം ആദ്യം നന്നായിട്ട് അടിച്ച് പതപ്പിച്ചെടുത്ത് കഴിഞ്ഞാൽ കുറച്ചും കൂടി നല്ലത് അതായിരിക്കും. ഇനി നമുക്കിതിൻ്റെ അകത്തേക്ക് പൊടിച്ച് വെച്ചേക്കണ പഞ്ചസാര കുറേശ്ശെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. കുറേശ്ശെ ചേർത്ത് കൊടുത്ത് അടിക്കണം കേട്ടോ. നമ്മൾ പഞ്ചസാരയും കൂടി ചേർത്ത് കഴിഞ്ഞിട്ട് അടിക്കുമ്പോൾ ശരിക്കും ഒരു ക്രീമി ഫോം ആവണത് അപ്പോഴായിരിക്കും.
ഞാനിവിടെ രണ്ട് പ്രാവശ്യമായിട്ടാണ് കേട്ടോ പഞ്ചസാര പൊടി ചേർത്ത് കൊടുത്തേക്കണേ. നന്നായിട്ട് അടിച്ചു കൊടുക്കാം. ഇപ്പോൾ അത്യാവശ്യം നല്ലൊരു ക്രീം ഫോം പോലെ ആയിട്ടുണ്ട് നമ്മുടെ മുട്ടയുടെ വെള്ളയും പഞ്ചസാരയും കൂടി അടിച്ചത്. ഇനി നമുക്കിതിനകത്തേക്ക് വാനില എസൻസ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ, ഒരു സ്പൂൺ. ഈ എഗ്ഗിൻ്റെ മണമൊന്ന് പോകാൻ വേണ്ടിയാണ് കേട്ടോ നമ്മളിതുപോലെ വാനില എസൻസ് ഈ സമയത്ത് ഒഴിച്ചു കൊടുക്കണേ. നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ ഈ മുട്ടയുടെ മിക്സ് എന്തോരം ക്രീമി ഫോം ആവണോ അത്രയ്ക്ക് സോഫ്റ്റ് ആയിരിക്കും നമ്മുടെ കേക്കും. ഇനി ഒരു അല്പം ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നമ്മുടെ മുട്ടയുടെ വെള്ളയും പഞ്ചസാരയും കൂടി ഇട്ടത് ശരിക്കും ഒരു ക്രീമി ഫോം ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിൻ്റെ അകത്തേക്ക് എടുത്ത് വെച്ചേക്കണ കാ കപ്പ് ഓയിലും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് അടിച്ചു കൊടുക്കാം കേട്ടോ. നമ്മൾ ബീറ്ററൊക്കെ യൂസ് ചെയ്ത് അടിക്കണ പോലെ തന്നെ അത്യാവശ്യം അതേ ഒരു സ്ട്രെച്ചറായിട്ടുണ്ട് നമ്മുടെ ഇപ്പോൾ ഈ മിക്സ്. ഇനി നമുക്കിതിൻ്റെ അകത്തേക്ക് പൊടി കുറേശ്ശെ ചേർത്ത് കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നിങ്ങൾ ഒരുമിച്ച് പൊടി ചേർത്ത് കൊടുക്കാതെ കുറേശ്ശെ ചേർത്ത് കൊടുത്തിട്ടാണ് കേട്ടോ ഫോൾഡ് ചെയ്ത് കൊടുക്കാൻ. നമ്മളിതുപോലെ മാവിട്ടിട്ട് ഓവറായിട്ട് ഇളക്കി കൊടുക്കരുത് കേട്ടോ. ഇതുപോലെ പതുക്കനെ ഫോൾഡ് ചെയ്തെടുക്കാനേ പാടുള്ളൂ. ഇനി നമുക്കിതിൻ്റെ അകത്തേക്ക് കുറച്ച് പാലൊഴിച്ച് കൊടുക്കാം കേട്ടോ. പാല് ആദ്യം കുറേശ്ശെ ഒഴിച്ച് കൊടുത്ത് നോക്കിയിട്ട് ഒഴിച്ച് കൊടുക്കാവുള്ളൂ കേട്ടോ. എന്നിട്ട് പതുക്കനെ അതും കൂടി നമുക്കിതുപോലെ ഫോൾഡ് ചെയ്ത് കൊടുക്കാം. എന്താ വെച്ചാൽ നമ്മുടെ മാവ് ചെറുതായിട്ടൊന്ന് കട്ടിയായിരുന്നതൊന്ന് ലൂസാവാൻ വേണ്ടിയാണ് കേട്ടോ നമ്മൾ പാൽ ഇതുപോലെ ഒഴിച്ച് കൊടുക്കണേ. നമ്മൾ ആ പാൽ ഒഴിച്ചതിന് ശേഷം അത്യാവശ്യം നമ്മുടെ കേക്കിൻ്റെ ബാറ്റർ ശരിയായിട്ടുണ്ട്.
ഇനി നമ്മൾ ഏത് പാത്രത്തിലാണോ കേക്ക് വെക്കാൻ ഉദ്ദേശിക്കുന്നത് ആ പാത്രത്തിൻ്റെ അകത്തേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് എല്ലാ വശത്തും സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഓയിൽ ഒരു കാരണവശാലും കൂടുതലാവരുത് കേട്ടോ. ഇതുപോലെ ഒരു അര സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് ഇതുപോലെ എല്ലാ സ്ഥലത്തേക്കും പിടിപ്പിച്ചാൽ മതി. അതിന് ശേഷം നമുക്ക് നമ്മുടെ ബാറ്റർ അതിൻ്റെ അകത്തേക്ക് ഒഴിച്ച് കൊടുക്കാം. നമുക്ക് നന്നായിട്ട് നമ്മുടെ കേക്കിൻ്റെ ബാറ്റർ ഒഴിച്ച് കൊടുത്തേക്കണേ ടാപ്പ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നമ്മളിതുപോലെ നന്നായിട്ട് കൊട്ടി കൊടുത്താൽ മാത്രമാണ് നമ്മുടെ കേക്ക് ശരിയാവത്തുള്ളൂ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്തുള്ള എയർ ബബിൾസൊക്കെ നമ്മളിതുപോലെ കൊട്ടി കൊടുക്കുന്ന സമയത്ത് പോവും. അതിനുശേഷം ഞാനിത് ബാറ്റർ തയ്യാറാക്കുന്നതിന് മുമ്പ് തന്നെ ഒരു കുക്കറിൻ്റെ അകത്ത് കുറച്ച് ഉപ്പിട്ടിട്ട് പ്രീ ഹീറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് അതിന് ശേഷം നമ്മുടെ ബാറ്റർ ശരിയായി ഇതുപോലെ പാത്രത്തിലേക്ക് ഒഴിച്ചതിന് ശേഷം നമുക്കത് അതിൻ്റെ അകത്ത് വെച്ച് അടച്ചു വയ്ക്കാം. ക്രസ്റ്റ് ആൻഡ് ക്രമ്പിൻ്റെ വിപ്പിംഗ് പൗഡറാണ് കേട്ടോ ഞാനിവിടെ എടുത്തേക്കണേ. ഇനി നമുക്കിതൊരു പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കാം. എനിക്കിതിൻ്റെ ഫ്ലേവർ ഭയങ്കര ഇഷ്ടമാണ്. ഇതിൻ്റെ അകത്ത് നമ്മൾ സെപ്പറേറ്റ് പഞ്ചസാര ചേർത്തില്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ. പഞ്ചസാരയും അതുപോലെ തന്നെ എസൻസും എല്ലാം ഉണ്ട്. ഞാൻ പക്ഷേ ഇതിൻ്റെ അകത്തേക്ക് ഒരു രണ്ട് സ്പൂൺ പഞ്ചസാരയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടേ. പഞ്ചസാര പൊടിച്ചാണ് കേട്ടോ ഇട്ട് കൊടുത്തേക്കണേ. ഇനി നമുക്കിതിൻ്റെ അകത്തേക്ക് പാല് ചേർത്ത് കൊടുക്കണം. പാല് ഒരു കാരണവശാലും കൂടി പോകരുത് കേട്ടോ. ഒരു അര ഗ്ലാസ് പാല് ആദ്യം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അത് മാത്രമല്ല ഇതിൻ്റെ അകത്ത് നമ്മൾ ചേർക്കണ പാല് നന്നായിട്ട് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ച പാല് വേണം ചേർത്ത് കൊടുക്കാൻ. ചെറിയ ഗ്ലാസ്സിനൊരു കാ ഗ്ലാസ് പാലൊഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് അതിന് ശേഷം ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് പാൽ ആവശ്യമുണ്ടെന്ന് തോന്നുകയാണെങ്കിൽ മാത്രം ഒഴിച്ച് കൊടുക്കുക. ഒരു കാരണവശാലും പാല് കൂടി പോകരുത് കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇത് വിപ്പിംഗ് ക്രീമിന് ഒട്ടും സ്റ്റിഫ്നെസ് ഉണ്ടാവത്തില്ല, അത് ലൂസായി പോവും. അതുപോലെ തന്നെ പിന്നെ ശ്രദ്ധിക്കാൻ പറ്റുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഐസ് ക്യൂബ്സ് ഇല്ലേ, ഐസ് ക്യൂബ്സ് ഒരു പാത്രത്തിലിട്ടിട്ട് അതിൻ്റെ മുകളിൽ നമ്മുടെ വിപ്പിംഗ് ക്രീം അടിക്കുന്ന പാത്രം കയറ്റി വെച്ചിട്ട് അടിക്കുക. അപ്പോൾ കുറച്ചും കൂടി സ്റ്റിഫ്നെസ് കിട്ടാൻ സഹായിക്കും. നമുക്കിത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്ത് സ്റ്റിഫാക്കി എടുക്കാം കേട്ടോ. ഇപ്പം അത്യാവശ്യം സ്റ്റിഫായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ നമ്മുടെ വിപ്പിംഗ് ക്രീം. നമ്മുടെ വിപ്പിംഗ് ക്രീം അങ്ങനെ അത്യാവശ്യം നന്നായിട്ട് സ്റ്റിഫായിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ അകത്തേക്ക് ബട്ടർ സ്കോച്ചിൻ്റെ എസൻസ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു ചെറിയ സ്പൂണിന് ഒരു സ്പൂൺ എസൻസാണ് കേട്ടോ ചേർത്ത് കൊടുത്തേക്കണേ. ഇനി നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം നമുക്ക്.
നമ്മുടെ വിപ്പിംഗ് ക്രീം അത്യാവശ്യം സ്റ്റിഫായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ആ സമയത്ത് നമുക്ക് നമ്മുടെ കേക്ക് നോക്കാം. അത് വെന്തിട്ടുണ്ട്. അതിനിപ്പോൾ തണുക്കാനായിട്ട് മാറ്റി. ഇനി നമുക്കിതിൻ്റെ അകത്തേക്ക് ഡെക്കറേറ്റ് ചെയ്യുമ്പോൾ വെക്കാനുള്ളൊരു മിക്സും കൂടി തയ്യാറാക്കണം. അതിനായിട്ട് ഞാനിവിടെ എടുത്തതാണ് കശുവണ്ടിയും ബദാമുമാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം നമുക്ക്. ബട്ടർ സ്കോച്ചിൻ്റെ പ്രധാനപ്പെട്ടൊരു സൈഡ് ഐറ്റം ആണ് കേട്ടോ ഇത്, ഡെക്കറേഷൻ യൂസ് ചെയ്യണം. ഇതും പിന്നെ ബട്ടർ സോസ് ഉണ്ട്, ബട്ടർ സ്കോച്ചിൻ്റെ സോസും ഉണ്ട്. ഈ രണ്ടും ഇതിലെ പ്രധാനപ്പെട്ട രണ്ട് ഘടകമാണ് കേട്ടോ. നമുക്കിതൊന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കാം കേട്ടോ. അതിനുശേഷം ഞാൻ അതൊന്ന് ആറാൻ വെച്ചേക്കാണ്. ആ സമയത്ത് നമുക്കിവിടെ ഒരു മൂന്ന് ടീസ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് കാരമലൈസ് ചെയ്തെടുക്കാം. പതുക്കനൊന്ന് ഉരുകി കഴിയുമ്പോൾ മാത്രം സ്പൂൺ വെച്ച് ഇളക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. ഒരു കാരണവശാലും ഉരുകി തുടങ്ങുമ്പോൾ തന്നെ സ്പൂൺ വെച്ച് ഇളക്കരുത്, അപ്പോൾ അത് കട്ട കുത്തി പോകത്തുള്ളൂ. ഇനി നമുക്കിതിൻ്റെ അകത്തേക്ക് ഒരു അര സ്പൂൺ ബട്ടറും കൂടി ഇട്ട് കൊടുക്കാം. ഞാനിവിടെ എടുത്താണ് അൺസാൾട്ടഡ് ആണ് കേട്ടോ ബട്ടർ. സാൾട്ടഡ് കൊടുക്കാം, കുഴപ്പമില്ല. അതിനുശേഷം നമുക്ക് നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. നമ്മളിവിടെ തയ്യാറാക്കുന്ന ബട്ടർ സ്കോച്ചിൻ്റെ സോസാണ് കേട്ടോ ഇത്. നന്നായിട്ട് ഇതുപോലെ കളർ ആയി കഴിയുമ്പോൾ നമുക്കിതിൻ്റെ അകത്തേക്ക് ഫ്രഷ് ക്രീം ചേർത്ത് കൊടുക്കാം. ഇതൊക്കെ ചെയ്യുമ്പോൾ തീ കുറച്ചിടണം കേട്ടോ. അങ്ങനെ നമ്മുടെ ഫ്രഷ് ക്രീം റെഡി ആയിട്ടുണ്ട്. നമുക്കിതൊരു പാത്രത്തിലോട്ട് മാറ്റി വയ്ക്കാം. അടുത്തായിട്ട് ഒരു പാൻ അടുപ്പത്തോട്ട് വെച്ചിട്ട് ഒരു മൂന്ന് സ്പൂൺ പഞ്ചസാര നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അതൊന്ന് കാരമലൈസ് ചെയ്യാനായിട്ട് വെക്കാം കേട്ടോ. അതിനുശേഷം അതിനകത്തേക്ക് ഒരു അര ടീസ്പൂൺ ബട്ടറും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. പിന്നെ നമ്മൾ നേരത്തെ ഡ്രൈ റോസ്റ്റ് ചെയ്ത് വെച്ചായിരുന്ന നമ്മുടെ ബദാമും കശുവണ്ടി പരിപ്പും ഇല്ലേ, അത് രണ്ടും ആറി കഴിയുമ്പോൾ മിക്സിയിലിട്ട് പതുക്കനൊന്ന് ക്രഷ് ചെയ്തെടുത്തതാണ് കേട്ടോ ഇത്. അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഈ ഒരു സ്റ്റേജൊക്കെ ആയി കഴിയുമ്പോൾ ഒരു പാത്രത്തിൽ കുറച്ച് ബട്ടർ തേച്ചിട്ട് ഇതുപോലെ നമുക്കിതൊന്ന് നിരത്തി വയ്ക്കാം. ഈ സമയത്ത് നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച് എടുത്തേക്കണേ കേട്ടോ നമ്മുടെ ക്രീം. ഇത് ഞാനത് ഉണ്ടാക്കിയതിന് ശേഷം ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം ഒരു യെല്ലോ കളറ് കുറച്ച് ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുത്തതാണ് കേട്ടോ ഇത്. ഇനി നമുക്ക് നമ്മുടെ കേക്കിലേക്ക് ഇത് ചെയ്യാനായിട്ടുള്ളത് സ്റ്റാർട്ട് ചെയ്യാം. ക്രീം അടിക്കാനായിട്ട് സ്റ്റാർട്ട് ചെയ്യാം. അതിനായിട്ട് ആദ്യം തന്നെ നമ്മുടെ കേക്ക് നന്നായിട്ട് തണുത്തതിന് ശേഷം മാത്രം എടുക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. എന്നിട്ട് ഇതുപോലെ ഇതിൻ്റെ സൈഡ് വശമൊക്കെ നമുക്കൊന്ന് കട്ട് ചെയ്ത് മാറ്റാം.
അതിനുശേഷം നമുക്കിതൊരു രണ്ട് ലെയറായിട്ട് കട്ട് ചെയ്തിട്ട് ഇതുപോലെ നമ്മളെടുത്ത് വെച്ചേക്കണ ക്രീം ഇതിൻ്റെ മുകളിലായിട്ട് തേച്ച് കൊടുക്കാം. അതിനുശേഷം നമ്മൾ ഉണ്ടാക്കി വെച്ചേക്കണ ബട്ടറിൻ്റെ സോസില്ലേ, അതും കൂടി ഇതിൻ്റെ മുകളിലായിട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. പിന്നെ നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചേക്കണ നമ്മുടെ കശുവണ്ടി പരിപ്പിൻ്റെയും ബദാമിൻ്റെയും മിക്സ് ഇതുപോലെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്തിട്ട് ഇതുപോലെ നമുക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് കൈ വെച്ച് ഒടിച്ചെടുക്കാവുന്നതേ ഉള്ളൂ. ഇതുപോലെ ഇട്ട് കൊടുക്കാം കേട്ടോ. അതിനുശേഷം നമുക്ക് അതിൻ്റെ മുകളിലായിട്ട് രണ്ടാമത്തെ ലെയർ കേക്ക് വെച്ച് അതിൻ്റെ മുകളിലായിട്ട് പഞ്ചസാര സിറപ്പ് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം ഇതുപോലെ നമ്മൾ താഴെ ചെയ്തതുപോലെ മുകളിലും നമ്മുടെ ക്രീം ഇതുപോലെ നന്നായിട്ടൊന്ന് തേച്ച് കൊടുക്കാം. നമ്മുടെ കേക്കിൻ്റെ അകത്ത് എയർ ബബിൾസ് ശരിക്കും പോയിട്ടുണ്ടായില്ല കേട്ടോ. അത് കാരണമാണ് ഇതുപോലെ ഹോളുകൾ വന്നേക്കണേ. നമ്മൾ ടാപ്പ് ചെയ്യുമ്പോൾ ഒരു പത്തിരുപത് പ്രാവശ്യം ടാപ്പ് ചെയ്തോളൂ കേട്ടോ. അതിനുശേഷം നമുക്കിതുപോലെ നന്നായിട്ട് നമ്മുടെ ക്രീം മൊത്തം നന്നായിട്ടൊന്ന് തേച്ച് നമ്മുടെ കേക്ക് ഫില്ല് ചെയ്യാം. നമ്മുടെ ആ വിപ്പിംഗ് പൗഡർ വെച്ച് ഒരു ചെറിയ കേക്കിനുള്ളതാ കിട്ടത്തുള്ളൂ കേട്ടോ, കേക്ക് ഫുൾ ഡെക്കറേറ്റ് ചെയ്യാനായിട്ട്. അതിനുശേഷം നമുക്കിതുപോലെ ഡെക്കറേറ്റ് ചെയ്യാം. റോസാപ്പൂവാണ് കേട്ടോ ഞാനിവിടെ ഉണ്ടാക്കി വെച്ചേക്കണേ. വിപ്പിംഗ് ക്രീം വെച്ച് ഇതുപോലെ റോസാപ്പൂ ഉണ്ടാക്കണ എങ്ങനെയാണെന്നുള്ളതൊക്കെ ഒരു വീഡിയോ ഞാൻ സെപ്പറേറ്റ് ഇടാം കേട്ടോ, ഡെക്കറേഷൻ ചെയ്യണത്. അതിനുശേഷം നമുക്കിതുപോലെ നമ്മുടെ ബട്ടർ സ്കോച്ചിൻ്റെ സോസ് ഒഴിച്ചു കൊടുത്ത് ഡെക്കറേറ്റ് ചെയ്യാം. ഞാനിവിടെ രണ്ട് പാക്കറ്റ് ക്രസ്റ്റ് ആൻഡ് ക്രമ്പിൻ്റെ ക്രീം യൂസ് ചെയ്തിട്ടുണ്ട് കേട്ടോ ഡെക്കറേഷന്. അതിനുശേഷം ഇതുപോലെ നമുക്കൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമ്മൾ തയ്യാറാക്കി വെച്ചേക്കണ നമ്മുടെ ബദാമിൻ്റെയും കശുവണ്ടി പരിപ്പിൻ്റെയും മിക്സ് തയ്യാറാക്കി വെച്ചേക്കണത് ഇതുപോലെ നമുക്ക് ഇതിൻ്റെ സൈഡിലായിട്ട് വെച്ച് കൊടുക്കാം കേട്ടോ. അത് നിങ്ങളുടെ ഇഷ്ടമാണ് കേട്ടോ, ഏത് രീതിയിൽ വേണമെങ്കിലും ഇത് വെച്ച് നിങ്ങൾക്ക് ഡെക്കറേറ്റ് ചെയ്യാം. ഇതിപ്പോൾ ഇവിടെ അല്ലെങ്കിൽ ഇതിൻ്റെ മോൾ വശത്തായിട്ടൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതിപ്പോൾ ഞാൻ ഇതുപോലെയാണ് ചെയ്ത് കൊടുക്കണത്, സൈഡ് വഴിയാണ് വെച്ച് കൊടുക്കണത്. അതിനുശേഷം ഞാൻ ഷുഗർ ബോൾസ് ഇതുപോലെ ഇതിൻ്റെ മുകളിലായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഈ റോസയുടെ മുകളിൽ ഷുഗർ ബോൾസ് വെച്ച് കൊടുക്കുമ്പോൾ കാണാൻ നല്ലൊരു ഭംഗിയുണ്ട്. ഇതുപോലെ നമുക്ക് കേക്കിൻ്റെ മുകളിലായിട്ട് നമ്മുടെ ഷുഗർ ബോൾസ് വെച്ച് കൊടുക്കാം കേട്ടോ.
അങ്ങനെ നമ്മുടെ ഈസി ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള ബട്ടർ സ്കോച്ച് തയ്യാറായി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നമുക്ക് നമ്മുടെ വീടുകളിൽ തന്നെ തയ്യാറാക്കാം, വളരെ പെട്ടെന്ന് തന്നെ നല്ല ടേസ്റ്റിയാണ് കേട്ടോ ഇത്. ഇന്നത്തെ റെസിപ്പി ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, പിന്നെ ബെൽ ബട്ടണിലൊന്ന് ക്ലിക്ക് ചെയ്യണം കേട്ടോ. നിങ്ങൾ ബെൽ ബട്ടണിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഓൾ എന്നൊരു ഓപ്ഷനും കൂടി വരും കേട്ടോ. അതിൻ്റെ അകത്തും കൂടി ക്ലിക്ക് ചെയ്യാൻ മറക്കല്ലേ. എന്നാൽ മാത്രമാണ് ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കാണാൻ പറ്റൂ.